പാവോടിയേ, വെറുതെ അല്ല ഉണ്ണി എന്തിനാ കൂകാ? വാടാ, ചാടി വാടാ.
സിമ്പിൾ മല്ലു തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. അതായത് ഒരു സന്ധ്യയ്ക്ക് ഞങ്ങൾ ചെടിയൊക്കെ കെയർ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് കഴിഞ്ഞ മാസം എടുത്തു വെച്ച വീഡിയോ ആണ്. എനിക്കൊന്ന് മാർച്ച് ഇരുപത്തേഴിനോ ഇരുപത്തെട്ടിനോ എന്തോ എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ എനിക്ക് അത് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അതിന് പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു മാസം ഒരു വീഡിയോയും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം വീഡിയോ എടുത്തേക്കാന്ന് എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ചാണ്.
അന്നത്തെ ദിവസം ഞങ്ങളുടെ അങ്കിള് വീട്ടിലുണ്ടായിരുന്നു. ഷാജി അങ്കിളും ഞങ്ങളുടെ പീലി പൂച്ചക്കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് കത്തിയടിച്ചുകൊണ്ടാണ് ചെടിയൊക്കെ നട്ടത്.
കണ്ണ് തിളങ്ങുന്നുണ്ടോ അവിടെ?
ഏ
അവിടെ കണ്ണ് തിളങ്ങുന്നുണ്ട്.
നമ്മുടെ ഇവിടെ കറണ്ട് പോകുമ്പോ അവിടെ കണ്ണാണോ? ഏ അയ്യോ, നമ്മുടെ ആ പോട്ടിംഗ് മിക്സ് എടുത്തായിരുന്നെങ്കിൽ നമുക്ക് ചെയ്യായിരുന്നു.
നമ്മുടെ അവിടെ
അപ്പോൾ ഇതൊരു സന്ധ്യയ്ക്ക് ഞങ്ങൾ ചെടിയൊക്കെ ഒന്ന് ഒത്തിരി നാളായല്ലോ ചെടിയൊന്നും അങ്ങനെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെടി നന്നായിട്ട് കരിഞ്ഞ് കരിഞ്ഞല്ല ഇങ്ങനെ മണ്ണൊക്കെ ഉണങ്ങി തുടങ്ങുന്നുണ്ടായിരുന്നു, പ്രോപ്പറായിട്ട് വെള്ളമൊന്നും കിട്ടാതെ.
ഫോട്ടോ കൂടെ. ഇന്ന് പരിസ്ഥിതി ദിനമാണോ? അതുകൊണ്ട് ജോർജ് കുട്ടിയെ നമുക്ക് എറിയാം.
ദൂരെ കളയും, ദൂരെ കളയും.
ജോർജ് കുട്ടിയെ ദൂരെ കളയാൻ. അങ്കിളുടെ എടുക്കത്തില്ലായിരുന്നോ ചിരിച്ച്?
എടുത്തു എടുത്തു എടുത്തു. കഴിഞ്ഞോ? രണ്ടെണ്ണേ നടന്നുള്ളൂ.
ഇല്ല, ഇനി ഷഷ്ടി എടുത്തോണ്ട് വരണം. പിന്നെ ഞാൻ പലവട്ടം നോക്കി ഇത് വളരുവോ വളരുവോ എന്ന്. ഇവൻ വളർന്നില്ല. ഇവൻ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ എന്നെ തേച്ചു.
വളം ഇട്ട് കൊടുത്തു അല്ലേ?
വെള്ളവും വെള്ളവും വളവും ഇട്ട് കൊടുത്തു. ഇവൻ എനിക്ക് പട്ടി മൈൻഡ് തന്നു. എന്നാ വേണ്ട, ഇവനെ ഞാൻ എടുത്ത് കളയുവോ. ഏ നിന്റെ ഒരു ശേഷിപ്പും വേണ്ട, പോ കടക്ക് പുറത്ത്. കഥം ഗയ.
ഉം.
കഴിഞ്ഞ എനിക്ക് ഇത് നട്ടപ്പോ ഒരാണി കിട്ടി. ഇതിനകത്തോണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാം? നോക്കിക്കേ. ഇന്ന് ഇത് വെച്ചുള്ള ബിരിയാണി അങ്കിളുടെ.
അപ്പം മഴ പെയ്യുന്ന സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഇതെല്ലാം എടുത്തും വെളിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇൻഡോറൊക്കെ വെച്ചിരിക്കുന്ന ഇൻഡോറും ഷെയ്ഡിനകത്തൊക്കെ വെച്ചേക്കുന്നതൊക്കെ എടുത്ത് വെളിയിലോട്ട് വെച്ചാൽ അത്രയും മഴ നമുക്ക് കിട്ടുമല്ലോ, അത്രയും വെള്ളം കിട്ടും, അത്രയും വെള്ളം നമുക്ക് ലാഭിക്കാം.
ഒരു മരം നടുമ്പോ ഒരു വരം നടുവാ നമ്മള്. ഏതാ വരം? അദൃശ്യനാകാനുള്ള വരം.
മഴ, രാഘവ മാഷിന്റെ പാട്ട്, കട്ടൻ ചായ.
അപ്പോൾ ഈ ചില ചെടിച്ചട്ടിക്കകത്ത് ഇങ്ങനെ കുറേ ഒത്തിരി വളരും. അപ്പോൾ അത് നമ്മൾ മുറിച്ചിട്ട് ഇതുപോലെ ചെടിക്കകത്തോട്ട് സെപ്പറേറ്റ് ചട്ടി ചട്ടിയിലോട്ട് മാറ്റി മാറ്റി വെക്കുമായിരുന്നു. കാരണം കുറേ ചട്ടികൾ, കുറേ ചെടികൾ നശിച്ചപ്പോൾ കുറേ ചട്ടികൾ വെറുതെ കിടക്കുന്നു. പിന്നെ സെയിം ചട്ടിക്കകത്ത് തന്നെ നൂറായിരം.
ചെടികൾ ഒന്നിച്ചിരിക്കുമ്പോൾ തന്നെ നല്ലതാണ്, എന്നാലും ഇച്ചിരി കൂടെ ഭംഗി വരണമെങ്കിൽ അതൊന്ന് ഒതുക്കി കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് വേറെ ചട്ടിയിലോട്ട് വെച്ച് വെച്ച് കൊടുക്കുമ്പം ചെടികളും കൂടും, എന്താ നന്നായിട്ട് വളരാനും പറ്റും. മറ്റേതങ്ങ് തിക്കായിട്ട് ചട്ടിക്കകത്ത് ഇങ്ങനെ നിൽക്കുമ്പം അതിന് വളരാനും പറ്റത്തില്ല.
വെള്ളം നനയ്ക്കണം തോന്നുന്നു അതിന്. ഉണങ്ങിയിരിക്കുന്ന ചുമ്മാ അല്ല എല്ലാം കരിഞ്ഞു പോയല്ലേ?
പോയി, അതിന് കുരുവുണ്ടായി.
ആ, അത് വെച്ച് വളരുമായിരിക്കൂടാ.
ആ പോട്ടിംഗ് മിക്സ് എടുത്തോണ്ട് വരട്ടെ?
ഏ,
ഒരു മിക്സ് ഉണ്ട്.
എന്തിയാ പോയത്? എന്തോ പ്ലാ ഇത് അതവിടെ കണ്ടുണ്ടോടാ?
അത് കാണുന്നില്ല.
നോക്കണോ?
ഞാനും കണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല.
ആ മണ്ണ് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ല പോലെ ഉണങ്ങി അകത്തേ അകത്തോട്ടങ്ങ് ഉണങ്ങിയിരിക്കുമായിരുന്നു. എന്നാൽ വെള്ളം എപ്പോഴും ഒഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. പക്ഷേ അത് കുഞ്ഞ് വന്നപ്പം അവളതെല്ലാം എടുത്ത് മണ്ണെല്ലാം തട്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ അത് വളർന്നു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു മാസം മുന്നേ എടുത്ത വീഡിയോയാണ്. അപ്പം ഇപ്പം മഴയും കൂടെ ഉള്ളതുകൊണ്ട് ചെടിയൊക്കെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്.
മഴ നനയട്ടെ.
മഴ നനയാതിരിക്കാൻ ചെടിക്ക് കൊട. അയ്യോ വേണ്ട, അത് പോന്നു. അതിന്റെ മണ്ടയിലാ ഇരിക്കുന്നത്. അങ്ങനെ കുഴപ്പമില്ലടാ, കുറച്ചിങ്ങ് കയറ്റി വെക്കാം. ഇച്ചിരി വെള്ളം നനയട്ടെ.
അതുകൊണ്ട് ഇവിടുത്തെ എല്ലാം വാടി.
ഉം.
ഇത് കണ്ടോ? വാടി ഒരൊറ്റ ഇലയെ നമുക്ക് വേണ്ട.
ഇത് പിന്നെ കുറേ ചെടികൾ കാർപോർച്ചിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ കരിഞ്ഞു പോയി. ഷെയ്ഡിനകത്തൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളവും വളവും ഒക്കെ കൊടുത്തില്ലെങ്കിൽ അതും അഴുക്കായി പോകത്തേ ഉള്ളൂ. അവൾ വന്ന് പിന്നെ ആ ഇലയെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് കുറച്ച് പ്രോ മിക്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു ഈ ചെടിക്കിടുന്നത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം അത് ഓക്കെ ആയിട്ട് വരുന്നുണ്ട് ഇപ്പം. അപ്പം നമ്മൾ ചെടി എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ കെയർ ചെയ്തെങ്കിലേ അത് വളർന്നു വരത്തുള്ളൂ. കുഞ്ഞെപ്പോഴും പറയും, നമ്മൾ വെള്ളം കൊടുക്കാതിരുന്ന അതിനെ പട്ടിണിക്കിടുകയല്ലേ, ചെടിയും ജീവനുള്ളതല്ലേ എന്നൊക്കെ പറയും. സത്യമാണ്. അതിന് പ്രോപ്പറായിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ, അതിൻ്റെ ഫുഡ് കിട്ടിയില്ലെങ്കിൽ അത് അഴുക്കായി പോവും.
ഏ
ഒരു മദർ പ്ലാന്റിൽ നിന്നാ ഇതെല്ലാം എടുത്ത് വെച്ചേക്കുന്നത്.
ഒരു മദർ ആ ഇതിനകത്തുനിന്നാ
ഇതിന്റെ മദർ പ്ലാന്റിൽ നിന്നും ഇതിന്റെ മദർ പ്ലാന്റിൽ നിന്നും അവനെ.
ആ ഇതിനകത്തുനിന്ന് മുറിച്ചെടുത്ത് വെച്ചേക്കുന്നേന്ന്.
അതെ.
മുറിച്ചല്ല, എടുത്ത്
ആ.
എന്ന് കർഷകശ്രീ അവാർഡ് നേടിയ.
ഈ വർഷത്തെ മികച്ച കർഷകശ്രീ അവാർഡിന് പേര് നിർദ്ദേശിക്കപ്പെട്ട ജി എം ആർ പാറയ്ക്കാട്ട്.
ന്യൂജൻ പെരേര എന്നെങ്ങാണ്ട് അതിനകത്ത് പറഞ്ഞു. ഞാൻ ഓർത്ത് അലൻജോസ് പെരേര ഇത്രയും അതങ്ങ് കളഞ്ഞേരടാ, അതിനും കൊള്ളത്തില്ല.
ഇല്ല, ഇത് വളരും. അല്ലെങ്കിൽ കൊച്ചു നോക്കിക്കോ. ഇവന് വെള്ളവും വളവും കിട്ടാതെ ഡിപ്രഷനിലായതാ. ഇങ്ങനെ നമ്മൾ കൗൺസിലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും. കണ്ടോ, ഇപ്പൊ തന്നെ അവന്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെ മാറ്റിയപ്പോ തന്നെ ഇവൻ ഉഷാറായ കണ്ടോ? ഇതുപോലെ
ഈ ചെടിയാണെങ്കിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് കരിഞ്ഞു പോയി.
ചെരുപ്പിന്റെ ഒക്കെ ഒരു ഭാഗ്യം. സ്റ്റാൻഡ് ചുമ്മാ നോക്കൂത്തിയാ. കണ്ടോ, ഇപ്പൊ തന്നെ സുന്ദരനായ കണ്ടോ? ഇവന്റെയും കൂടെ പേര് കളഞ്ഞ ഇതായിരുന്നു.
ഞാനേ ഇത് ഇന്നാളില് കൊറേ പറിച്ചു കളഞ്ഞിട്ടൊക്കെ നോക്കിയതാ, പക്ഷെ
അത് ഇവനല്ല, ഇവനെ പോലെ വേറൊരുത്തനുണ്ട്.
ഇത് കുടു എടുത്തോണ്ട് പോയത്.
അത് നീ
മഴ പെയ്യുന്നതിന് മുന്നേ ആ അവിടെ മരമൊക്കെ വെട്ടിയിട്ട് ആ തടിയൊക്കെ കൊണ്ടുവന്ന് ഫ്രണ്ടിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ചീളും അതും ഇതൊക്കെ നമ്മുടെ മുറ്റത്തുണ്ട്. ഇനി അതൊക്കെ മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം തൂക്കാൻ. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ മഴയത്തത് കിടന്നിങ്ങനെ അളിഞ്ഞൊരു വല്ലാത്ത ഇതാവും.
ഇതുണ്ട്, ഇതിനകത്ത് ചെറിയ ബേബി പ്ലാന്റ്സ് വരുന്നുണ്ടോ? ബേബി പ്ലാന്റ്സ് വരുന്നുണ്ട്. ഇത് കണ്ടോ?
ഫോക്കസ് ആവത്തില്ല, അത് കുഴപ്പം.
ഇതുണ്ട് ഈ കിഴങ്ങ്.
കുഞ്ഞിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ കൂടെ നമ്മളെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ആ സമയം പോകുന്ന അറിയത്തേയില്ല. അവൾ ആ ഒരു സമയം മുഴുവൻ നമ്മളെ അങ്ങ് എൻഗേജ്ഡ് ആക്കും. എന്തെങ്കിലും തമാശയോ അല്ലെങ്കിൽ വെറുതെ ആയാലും എന്തെങ്കിലും ചളി അടിച്ചായാലും ആ ആ ചെയ്യുന്ന കാര്യത്തെ ഭയങ്കരമായിട്ട് സിംപ്ലിഫൈ ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവം അവൾക്ക്.
നീ ഇടയ്ക്കിടയ്ക്ക് വരണം.
അത് ശരി, ഞാനേ ബാംഗ്ലൂരിൽ നിന്ന് വെള്ളം ഒഴിക്കാം.
അയ്യോ ഡ്രൈ ആണ്, പക്ഷെ വെള്ളം ഒന്നും ഒഴിക്കുന്നതാടാ.
അതെ, വെള്ളം ഒഴിക്കുന്ന അതിന്റെ
അല്ല, നമ്മൾ ആശു അവിടെ ഇവിടെ ഇല്ലായിരുന്നപ്പോഴേ
അല്ല, ഇത് മാസങ്ങളായിട്ട് വെള്ളം കിട്ടാതെ ആ ചാകാൻ തുടങ്ങുമായിരുന്നു, ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുമായിരുന്നു, അവിടുന്ന് ചാടിക്കിടക്കുമായിരുന്നു.
അല്ല, എന്നും വെള്ളം ഒഴിക്കും.
എന്നാ ഇവനെയും കൂടെ നമുക്ക് ഇവരുടെ കൂടെ നിർത്താം.
കാണത്തില്ലല്ലോ.
വെളിയിലിറങ്ങാം, അപ്പൊ കാണുമ്പോ
വേണ്ട വേണ്ട എടാ, അവനെ കാണത്തില്ലടാ.
അയാൾ ആ വഴി പോയ പാവടി. വെറുതെ അല്ല മുന്നിൽ എത്തി നോക്കിയുണ്ടോ? ഈ ചെടി കാരണം എനിക്ക് കാണാനും പറ്റുന്നില്ല. കൂക ബാടാ, ചാടി വാടാ, വാടാ ഇങ്ങോട്ട് വാടാ. അങ്കിൾ ആ പൂച്ച മിക്കവാറും ചവിട്ടി പപ്പടമാക്കും. തക്കുടുവേ ഹായ്. നീ ഇപ്പൊ ഞങ്ങളെക്കാൾ എത്രയോ ഉയരത്തിലാ.
നല്ല മഴയുള്ള ദിവസം ഞങ്ങൾ കുടുവിനെ താഴത്തെ കൂട്ടിൽ കിടത്തത്തില്ല. അവൻ കിടന്ന് ചുമ്മാ കുരയ്ക്കും. അവനീ മഴ തുള്ളി വീഴുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ സൗണ്ട് കേട്ട് അതിനനുസരിച്ച് ഇവൻ കിടന്ന് കുരയ്ക്കും. അപ്പോൾ അതിലും നല്ലത് മേളിലെങ്ങാനും കൊണ്ടിട്ട് സ്വസ്ഥമായിട്ട് അവിടെ കിടന്നോളുമല്ലോ. അങ്ങനെ അവനെ ഞങ്ങൾ മേളിൽ അവൻ്റെ ചെറിയ കൂടുണ്ട് അവിടെ കൊണ്ട് കിടത്തും. മഴയൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ ചെയ്യുന്നത്.
എടാ ഇത് ഭയങ്കര ഇതായി പോയി കേട്ടോ. ഇതേ ഈ ചെടി മൊത്തം, ഇത് ചെടിയല്ല, ഇത് ഇത് എടാ എൻ്റെ അനാസ്ഥയല്ലടാ, ഞാനേ ഇതെപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ച് മറ്റേ ആ ചെടി വളമില്ലേ അത് ഇട്ട് കൊടുത്ത് ഈയിടയ്ക്ക് നമ്മൾ ആ ആശുപത്രിയിലായിരുന്ന സമയത്താ എനിക്കൊന്ന് വെള്ളം വീഴാതെ ഇത് കണ്ടോ?
ചെടി അത് നിന്റെ
ഷോ എന്ത് രസമായിരുന്നു.
ഈ മനുഷ്യൻ എത്ര സ്നേഹത്തോടാ നമ്മള് ചെടി ച- പുല്ല് ചട്ടിയെ വളർത്തി വെച്ചേക്കുന്നത്. എന്തൊരു സ്നേഹം! ഇത്ര സ്നേഹമുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? പുല്ലിനു വേണ്ടി ചട്ടി, ചട്ടിക്കൊരു പുല്ല്.
അങ്ങനെ അവൾ വന്ന് ചെടിയെല്ലാം സെറ്റാക്കിയിട്ടാണ് പിന്നെ അവൾ അടങ്ങിയത്. കാരണം അവൾക്കതുപോലെ ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ, മൃഗങ്ങൾ, എല്ലാവരോടും ഭയങ്കര ദയുള്ളൊരു ആളാണ്. അങ്ങനെ അങ്ങനെ അവസാനം എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം നട്ട് കഴിഞ്ഞ് ഞങ്ങൾ കയറി. കാരണം കുടുംബ പ്രാർത്ഥന നടത്താൻ താമസിച്ചു പോയി. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് എട്ട് മണിയായപ്പോഴത്തേനും വീട്ടിൽ കയറി. Thank you.